അപ്പോൾ ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു കല്യാണത്തിന് പോവാണ്. ഇപ്പോൾ എത്തിയിട്ട് ഒരു മണിക്കൂറോളായി. നമ്മളെല്ലാവരും കാത്തുക്കാണ്. ബാവുണ്ട്, നിയാസ് ഉണ്ട്. നിയാസ് ഇപ്പൊ എത്തിയിട്ടുള്ളൂ. അതേമാതിരി ഷാഹിനുണ്ട്. പിന്നെ പുറത്ത് സിനാനും ഓലൊക്കെ കാത്തുക്കാണ്.
അതാ.
എന്താ വേണ്ടി പറയും.
കുറേ നേരമായോ.
സെന്റൊന്നും ഇതിണ്ടാവില്ല.
ഇതെന്താ?
എന്തൊരു പരിപാടിക്ക് പോവാണെങ്കിലും എന്നും ഇങ്ങനെ തന്നെയാണ്.
അത് ഇതിമൊക്കെ അടിക്കണം, അത് നേരത്തെ അടിക്കണല്ല.
വേറില്ല,
ഒറ്റ നേരത്തിന് വരൂലല്ലേ?
ഇല്ല, കച്ചവടം ചെയ്യണ അതിലൊന്നുമില്ല.
അതെ അതെ, നമ്മളെ ചെക്കന്മാർ ഇങ്ങനെയാണ്.
ഇല്ല.
വേറൊന്നുമില്ല.
ഏഴ് സ്പ്രേ ഉണ്ട്.
ആ
അടി അടിയാ
സീന് സ്പ്രേ ഇത് പിടിച്ചാ
അപ്പൊ എന്താ പറഞ്ഞ ഇവിടെ എത്തിക്കണ ഓ വീട്ടിൽ നിന്ന് പോന്നിട്ടല്ലോ.
പിന്നെ രണ്ടടി അടിച്ചാൻ പറ്റുള്ളൂ കേട്ടോ.
വരുന്നുണ്ട്.
ഏ
യെസ്.
ദൂരെ നിന്നും
അങ്ങനെ പറയും, പോന്നില്ല.
ഏതാണ്?
കൊണ്ടെന്ന് ആരും കൊതിച്ചില്ല.
എന്നോട് 11:15 ഫോണും വലിയ
എനിക്കും
എനിക്കാണോ
ഡയലോഗ് അടിച്ചാൽ ഫോൺ വരും.
ഞാൻ എത്താറിനെ.
എത്തേ വേട്ടായി വേട്ടായി.
വണ്ടി എടുക്കാൻ.
ഇത് റോഡി വെക്കാതെ വെച്ചാത്ത അവസ്ഥയാണല്ലോ.
ഓ കോടി ഏതാ?
ഓ സീൻ സാധനം.
ഇത് നമ്മളെ ബ്രാൻഡാണുള്ളത് കോട്.
പിന്നെ രണ്ടടി അടിച്ചാൻ പറ്റുള്ളൂ കേട്ടോ. ഏത് അന്റെ അല്ല കേട്ടോ.
ഔ, ഇതാ.
ഐ അപമാനിച്ച്.
ഭാവല്ല വില പിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഭാവന്റെ അജ്ജുണ്ടാവും. എന്റെ മൂന്തക്കല്ല അങ്ങട്ട്.
എന്താ വെച്ചാല് ഇന്ന് ബലൊക്കെ എത്തി കിട്ടുമോ? അല്ലെങ്കിൽ നമ്മൾ മെല്ലെ അങ്ങനെ പോയോക്കെ. എനിക്കാണെ വിശക്കണുണ്ട്.
വിശക്കണോണ്ട് നാടെവിടെ?
ആശിന്റെ കല്യാണാണ്.
പെരുമ്പറമ്പ് ആശിമിന്റെ അല്ലേ?
അച്ഛന്റെ ഇനി പോസ്റ്റ് ചെയ്യും.
കുഞ്ചിന്റെ ഒപ്പം ഒരു വണ്ടിയും കൂടി ഓലുണ്ട് അവിടെ. സിനാന് അലിഫിന്റെ മുന്നുണ്ട്. ആ ഇത് വണ്ടിയുടെ സൈഡാക്കിയാളാ. ഇങ്ങോട്ട് ഓലൊപ്പം കയറിയാ മതി. ആ നിങ്ങളിവിടെ മുന്നിലുണ്ട്. ആ ഓൽക്ക് എന്തോ വേറൊരു വണ്ടിയും കൂടി എടുക്കാണ്ട് ഞാൻ. ഓൻ വേറെ എടുക്കോ പോവാണ്ടോ ആയിക്കണ്ട. ഓൻ കുഞ്ചിന്റെ വണ്ടി എടുക്കാണ്ട്. അന്റെ വണ്ടി എടുക്കണ്ട, വേണ്ട. നമുക്ക് പോരുമ്പോ തീ പോരാ. ആ അപ്പൊ നമ്മൾ കല്യാണത്തിന് പോവാണ്.
അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കാണ്. അപ്പൊ നമ്മൾ വേറെ ആരും നമ്മൾ കേറ്റിയിട്ടില്ല അല്ലേ?
അതെ,
അപ്പൊ ഇനി ആര് കാത്തുനിന്നിട്ട് കാര്യമില്ല. നമ്മള് കല്യാണത്തിന് നമ്മള് കൂട്ടത്തിൽ ഒരാൾ പോവാന്നുണ്ടെങ്കിൽ കൂട്ടം കൂടി പോവാന്നുണ്ടെങ്കിൽ ഉള്ളോല് വെച്ച് ആദ്യം പോവാ, വരുന്നോല് വന്നോട്ടെ എന്നുള്ള മെന്റാലിറ്റി നിൽക്കുക.
കാലത്തിക്കല്ല. അതെ,
അല്ലെങ്കിൽ ഓല് വരൂല. നമ്മൾ വെറുതെ ഒരു മണിക്കൂർ കാത്തുനിന്നിട്ട് എന്ത് കാര്യം അതിനോടുള്ളത്?
അത്രേ ഉള്ളു.
ബാബ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
അതെ, അത് നിങ്ങക്ക് പറയാല്ലേ.
അതെ
ഞാൻ ഇപ്പൊ വന്നിട്ട് 11 മണിക്ക് എത്തി നിങ്ങളെ.
11, 11:30.
11:51 ഇപ്പൊ.
ആടോ, ഒരു മണിക്കൂറോളം പോസ്റ്റ്
ഇന്ന 11:15 പോണം പറഞ്ഞ വിളിച്ചു വരുത്തിയതാ.
അതിന് ഇവനെ കാത്തുന്നതാണ് തോന്നി.
അല്ല അന്നെ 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 ഇജാണ് ലേഖ അടുപ്പിച്ചേ.
ഞാൻ
ഇജു സിനാനും ഒരൊക്കെ പുഞ്ചിരി പുഞ്ചിരി. ഞാൻ സത്യം പറഞ്ഞ പോണ വൈക്കാണ് പുഞ്ചിരിന്റെ പേരാ. ഓർന്ന് കുളിച്ചിട്ടും കൂടി ഉണ്ടാവില്ല.
എന്തിനു വിളിച്ചിണ്ടാവും.
നമുക്ക് അവിടുന്ന് ഓനെ വിളിച്ചു നോക്കാം ജസ്റ്റ്. ഓൻ കുളിച്ചിട്ടും കൂടി ഉണ്ടാവില്ല, കാര്യം പറയാണ്.
അപ്പൊ കാറ്റിന്റെ ആ വാവേ വാവേ, കാറ്റിന്റെ ആധാർ ഇന്റർലോക്കിനെ കുറിച്ച് എന്താ, വണ്ടി കയറുന്നില്ല എന്നാണോ അഭിപ്രായം?
ഒരു രക്ഷയും ചെയ്ത് ഇനി എന്റെ അവസ്ഥ. ആ കളി
പറയില്ല.
ഒരിക്കലും പറയില്ല വണ്ടി കയറാത്ത പ്രശ്നമൊന്നും.
അല്ല, അത്
അതാണ് ജെനുവിറ്റി. വർക്ക് എന്ന് പറഞ്ഞാൽ ആധാറിനായിട്ടുള്ളൂ ഇന്റർലോക്കിന്റെ ഫീൽഡില്.
അതായത് ഈ ഒരു സൈറ്റ് ഇത് നമ്മൾ മൊത്തത്തിൽ കരാറെടുത്താണ്. ഇത് നമ്മൾ ഇനി ഒരു ഉഷാറാക്കിയിട്ട് നമ്മൾ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഓൻ്റെ ഒരു വീഡിയോ ഉണ്ട്. എന്താ വീഡിയോ ഈ സാധനം അത് കൈ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഈ സാധനം. അതെ, നിങ്ങക്ക്
ആ കയ്യിൽ ലക്ഷങ്ങളെ ഫോളോവേഴ്സ് ഉണ്ട്.
അഭിപ്രായം പറയാവേ?
അതിനൊന്നും എനിക്കൊന്നും പറയാലടാ.
ഇല്ല, ഇല്ലെന്നില്ല,
അതെ,
അതൊക്കെ കഴിഞ്ഞിട്ട് പോയി.
ജെന്യൂൻ ആയിട്ടില്ല.
ഞാനും ഓന്റെ മുതലാളി ഇത് ഫസ്റ്റ് തുടങ്ങണ കാലത്ത് ഇത് തുടക്കത്തില് ആ ഓല ഇത് ഇന്റർലോക്ക് ഇട്ട ആളാണ് ഞാൻ.
ആ ആ മാഷാ.
രണ്ടാമത് ഞാൻ 10 വർഷം കഴിഞ്ഞാണ്ട് രണ്ടാമത് മാറ്റിയ ടൈമിലും അതേ ടീമിനെ ഞാൻ വിളിച്ചത്.
ഉം ഉം.
പോരെ?
അതാണ് ക്വാളിറ്റി. 10 വർഷത്തിന് ശേഷം ബാവ് ഇടണമെന്നുണ്ടെങ്കിൽ അതാണ് ക്വാളിറ്റി ഇന്റർലോക്കിന്റെ.
അതാണ്. അപ്പോ ഈ ഒരു വർക്ക് നമ്മൾ 10 വർഷം മുമ്പ് ചെയ്തതായിരുന്നു. അപ്പൊ അതേ 10 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാണ്. അപ്പൊ നമ്മൾ ഈ ഒരു സൈറ്റ് നമ്മൾ ഉഷാറാക്കാൻ പോവാണ് അല്ലേ?
അതെ,
അത് വീഡിയോ ഉണ്ട് അല്ലേ?
ഇതില്
വാഞ്ചക കത്തി കയറിയ വീഡിയോ.
നിയാസ് ഷൂസുമ്പലൊക്കെ
600 റുപ്യ.
600-ഓ?
ഇവന് നല്ല വില മറ്റേ.
ഞാൻ അങ്ങനെ എടുത്തരാം അന്റേത് പറയെങ്കി.
ഇജ്ജ് പൊളിയാട്ടടി. ഇജ്ജിന്റെ ഒരു ക്യാമറമാൻ നിക്കണോ?
ഇച്ച് ഇത് വാങ്ങിന്നാ മതി.
ഏത്
പിന്നെ മന്തി ആയിരുന്നത്
അതൊക്കെ തെങ്കി തിന്നാൻ കിട്ടിയാതില്ലേ പൂരം.
അനക്ക് അവിടെ നിനക്ക് തരണ്ട അവിടുന്ന്.
മതിയോ? തരുമോ?
ആ
നിങ്ങൾ എടുത്തിട്ടെന്നാ?
ഞാൻ നോക്കാം, ഇന്നെ വല്ലാതൊന്നൊന്നുമില്ല.
ആ നോക്കാന്നല്ല,
ബാവ ഈ വ്ളോഗ് ഫുള്ള് കാണും കേട്ടോ.
വെറും ചോറുണ്ടല്ലോ അവിടെ.
വെറുംചോറില്ല.
വെറുതെ.
അതിനെ പറ്റൊന്നും മെസ്സേജ് അയക്കാൻ പോയില്ല കേട്ടോ ഞാന്.
അയച്ചല്ലേ? ഇജ്ജ് മെസ്സേജ് അയച്ചൊരു കുട്ടി എന്നോട് പറഞ്ഞേ.
ഞാൻ മെസ്സേജ് അയച്ചില്ല.
കള്ളി വിളിച്ചത്തായി, കള്ളി വിളിച്ചത്തായി.
കള്ളി കളിച്ചത്
ഞാൻ അങ്ങനത്തെ ഒരു കുട്ടിയൊക്കെ മെസ്സേജ് അയക്കല. റബ്ബേ പണി വാളിയോ.
ഒക്കി ഒക്കി.
ഇല്ല ബാബ വെറുതെ പറഞ്ഞ. ഇല്ല
അല്ലാതെ ഞാനെങ്ങനെ അറിയണത്?
ഞാൻ പരിപാടി എടുത്തത് മാത്രം നിങ്ങളോട് പറഞ്ഞേ. ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ അങ്ങനെ ഒരു
ഏത് കോളേജിലാണ്?
ലേണൈസ് പൂക്കളത്തൂർ.
ലേണേഴ്സ് കോളേജ് കുട്ടികളൊക്കെ കാണണമെങ്കിൽ.
പൂക്കളത്തൂർ. ഏതായാലും അടിപൊളി പരിപാടി ഉണ്ട്. ആധാറിന്റെ മുതലാളിയാണ് ഈ ഇരിക്കണേ. ആധാർ ഇന്റർലോക്സ് സമീപിക്കൂ ഷാഹിൻ, ഷാഹിൻ KVR.
ചങ്ങിട്ട്.
<laughs> ഞാനോട് പറഞ്ഞു നമുക്ക് ഇതിപ്പോ ഭാവം ഉണ്ടാവുന്ന്.
ആണോ
താറല്ല ക്രിസ്ത്യൻ നന്നായി.
ബാവേ? പ്രതികരിക്കുവാവേ. ചീത്ത ചീത്ത അറിയാവേ, ചീത്ത അറിയാ.
ആരാ അത്? ആളാരാ?
അപ്പലേ ഓ അല്ല പോകുന്നത്
ഓ എവിടെയാണോ ഇപ്പൊ? ഓ താറാണ് എഴുതിയാണ്ടല്ലേ പോരാഞ്ഞേ?
ഇങ്ങോട്ട് വാ. ആ ഓ താറാണ് വിചാരിച്ചാണ്.
ഏ
പിന്നെ ഷിഫ്റ്റ് എടുത്ത് കണ്ട് ഒരു റെഡ് ഷിഫ്റ്റ് ഉണ്ട് ചങ്ങായിന്റെ അടുത്ത് കണ്ട് കേകി പിന്നെ ഒക്കെ ഇതായി നോക്കുമ്പോ
ആ ആ
ആ വണ്ടി വേണ്ടാർന്നോ?
വണ്ടി വേണ്ട.
പുതിയാപ്പിള പോകാനോ?
അല്ലേ?
നമ്മള് പുതിയാപ്പിള പോവുണ്ടോ?
ഞമ്മള് വൈകുന്നേരം പോരും കേട്ടോ, 5 മണിക്ക് കേട്ടോ. 5 മണിക്ക്.
ഇവിടുത്തെ
നിക്കലുണ്ട്. അവിടെ ഇവിടെ നിൽക്കിയാൽ ചിലപ്പോ വണ്ടി സ്പീഡിൽ പോകും.
ബാവ ഒന്ന് ഉറക്കെ പറയാം കേട്ടോ, പറയാണെങ്കി ഒക്കെ.
ഇത് താവണില്ലല്ലേ?
അമ്മ കുടുങ്ങി.
അവിടെ ഇവിടെ അവിടെ ഇവിടെ.
എന്തൊക്കെ കാട്ടുണ്ട് ഗായ്സ്.
അവിടെ ഇവിടെ നക്കില്ല.
ഇതോ?
അതൊക്കെ ഓരോ സ്വിച്ച് ഇതാണ്.
ഇവ അലമ്പാക്കും.
ഇവിടെ നിൽക്കാണ് സ്പീഡ് പോകുന്ന.
CID Musa തൊണ്ടി അത്.
ഓടിയിട്ട് പറ.
ഫുള്ള് ഇവിടെ.
ഇത് റിവേഴ്സ് ആണ്.
ഏതാ?
അയാളുണ്ടായോണ്ട്.
തള്ളെന്ന് പറഞ്ഞ നിയാസ്.
ഇത് പട്ടിണി കിടക്കുന്നു.
എന്തൊക്കെ വിടലാണോ.
ഇവർക്കൊന്നും അറിയാത്ത കാര്യങ്ങളൊക്കെ പറയും വെറുതെ
വെറുതെ.
ആ.
ആട്ടിങ്ങ
എത്തല്ലേ?
ബാവേ പറ ബാവേ, ഒക്കെ പുറത്ത് വരട്ടെ.
സത്യങ്ങൾ പുറത്തേ.
ആനെ ഒക്കെ പുറത്ത് വരട്ടെ.
ഊറ്റോ.
എന്താ ആവേശം വന്നില്ല.
ബാവേ, എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ഒന്നും മറക്കരുത് കേട്ടോ.
ഇവൻ പറഞ്ഞ ഇങ്ങനെ ആക്കിയാല് ഓനക്ക് വരുന്നു.
ആ. എത്തി.
പെൺകുട്ടികൾ വരുന്നു.
ഏത് അനക്കോ?
ഇവന് ഇവന്.
ഇജ്ജൊന്നാക്കിയ, ഇജ്ജൊന്നാക്കിയ, എങ്ങനെ ആക്കിയാ ജി? ഒന്നാക്കിയാ ജി, ഇജ്ജൊന്നാക്കിയ.
ഞാൻ കല്യാണ പെരയിലെത്തട്ടെ, ഞങ്ങൾ ഇങ്ങനെ ആക്കാൻ.
ആനെ കല്യാണ വരെ ഇഷ്ടപോലെ ആയിക്കോട്ടെ. ഇജ്ജ് എന്നാ നോക്കണ ചെയ്താലും ഇജ്ജൊന്ന് ആക്കിയിട്ട് കാണും.
നിന്നോട് പറഞ്ഞ ദിവസം ഞാൻ എനിക്ക് പെണ്ണ് കെട്ടണം എങ്ങനെ എങ്ങനെ ആക്കും, അപ്പൊ നിന്റെ പേരേക്ക് വരും പറഞ്ഞു.
എന്ന് പറഞ്ഞതാ? എന്ന് പറഞ്ഞതാ? അത് കാലത്ര 5-6 കൊല്ല ഇപ്പഴും മറന്നില്ല.
എങ്ങനെ മറക്ക? എന്റെ തൊള്ള ചാടിയല്ലേ.
അതൊക്കെ അപ്പത്തെ ആ ഒരു തീരത്തെ പറഞ്ഞു വിചാരിച്ച്.
അപ്പൊ കാഴ്ച നമ്മൾ ഫൈനലി ഇവിടെ എത്തിയിട്ടുണ്ട്. മേ ഞാൻ അതിന്റെ ഉള്ളിൽ കേറാണ്. ബാവേ, എങ്ങനെ കേറും നമ്മള്?
ഫ്രണ്ട്സോ?
ഇല്ലടാ, ഓലടത്തില്ല ഷൈനെ.
ഓരോടത്തി.
ഫുഡ് കഴിക്കാൻ പോട്ടെ ഡയറക്റ്റ്ലി, എന്നിട്ട് കണ്ടാൽ മതി.
ഡയറക്റ്റ് ഭക്ഷണം കഴിക്കാൻ പോരുത് കേട്ടോ, അത് സീനാവും.
പാർക്കിങ്ങിന്റെ
ചെറിയ എന്താടാ?
ചെറിയ ഓഡിറ്റോറിയം.
ചെറിയ ഓഡിറ്റോറിയം അവിടെ അവിടെ.
നല്ല രസമാണ്.
ഒരു റിസോർട്ട് പോലെ.
നമുക്കിവിടെ ബാക്ക് വെച്ച് കൊടുത്താൽ.
ബാവ അതെല്ലാം അരണാര് പോണേ. അന്റെ കല്യാണായില്ലേ? ഏ?
കല്യാണ ചെറുക്കൻ ഫോൺ എടുക്കട്ടെ, ഓല് ഫുഡ് കഴിക്കാൻ പോയതാ.
ഇജ്ജ് ഭക്ഷണം കഴിച്ചോ?
ഞങ്ങൾ വരികയാണേ.
കുറച്ച് പുതിയ വീട്ടിൽ പോകും. കഴിഞ്ഞിട്ടല്ലേ പോളൂ.
അതിന് പുതിയാപ്പിള കൂടെ
മതി, ആമാണോ?
പുതിയാപ്പിള പോയിട്ടല്ലേ പോളൂ.
ആ ഞാൻ പോലല്ലോ.
ഇജ്ജ് പോവല്ലോ. ആ ഇജ്ജ് ഉടക്ക്.
ഇടക്ക് തോത്താന് എത്തിന്
ടെൻഷൻ ഉണ്ടെങ്കിൽ നമ്മക്ക് ഫോട്ടോ എടുക്കണ്ടേ?
അവർക്ക് ആരും പുതിയാപ്പിള ഫുഡ് കഴിക്കാൻ പോയതാ.
അല്ലടാ ചെക്കന്മാരെ ചെത്താക്കി ഇത് ആഗ്രഹം പറയും.
അപ്പൊ നമ്മൾ ഹാഷിമിന്റെ കല്യാണം സെറ്റായി. ഇനിയിപ്പോ അടുത്ത നിയാസാണ്. നിയാസ് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാ വരുന്നാണ് പറഞ്ഞ്.
ഇങ്ങനെ യാത്ര ഇങ്ങനെ ആക്കി അല്ലേ?
എനിക്കിങ്ങനെ ഇരിക്കണ്ടേ?
അത് ഞാൻ ഒരു ദിവസം ഇരുന്നോണ്ട് ഇച്ച അങ്ങനെ തലമൊന്നുമില്ല.
അല്ലേ വേണ്ടേ?
വൺ ഡേ
വേറെ ഫീലല്ലേ ഇങ്ങനെ ഇരിക്കുമ്പോ?
ഞങ്ങളെ മെയിൻ ആണ്.
ഓക്കെ.
ഒരു കല്യാണത്തിന് കഴിഞ്ഞാൽ 2 മണിക്കൂർ കഴിഞ്ഞാലാണ് ഇപ്പൊ രണ്ടാളെത്തുക.
ഫുഡ് കഴിച്ചോ?
അനക്കുണ്ടല്ലോ കല്യാണം
ഫുഡ് കഴിച്ചോ? ഞങ്ങൾ പെണ്ണിന്റെ വീട്ടുകാരാണ്. ഞങ്ങള് പെണ്ണിന്റെ വീട്ടുകാരാണ്.
ആണോ? അനക്ക് കല്യാണമല്ല?
എനിക്കല്ലേ രണ്ടെണ്ണം
അനക്ക് കല്യാണല്ല?
രണ്ടട്ടോ രണ്ടട്ടം കല്യാണം.
ചടപ്പിച്ചല്ലേ?
ഇജി ഞാനാ വീഡിയോ കിട്ടാൻ വേണ്ടി പറഞ്ഞല്ലോ.
അത് വീഡിയോ കിട്ടാൻ
ഓ വീഡിയോയിൽ ഇങ്ങനെ പുളിയാകുക കൊറേ നേരമായി.
ഗൈസ് ഗൈസ് ഗൈസ്,
എന്താ വെച്ചാല് ഇവൻ കല്യാണത്തിന് വേണ്ടി 600 രൂപ ശിവ കഴിഞ്ഞ്.
ലേറ്റ് എത്ര നോക്കാം, ലേറ്റ് എത്ര നോക്കാം. എവിടെ? പി കേട്ടോ, പി പി
നിയാസടെ നിയാസടെ ഓ ഇജ് നിയാസ് ഒരു ദിവസം ഷൂ വാങ്ങിയേ കല്യാണത്തിന് വേണ്ടി.
ചുവപ്പ് കളറൊക്കെ എവിടെയും പോകണ്ട. അതെ ആ
തിളങ്ങി വരുന്ന
തക്ക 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 വിട്ടാ വിട്ടാ.
ഞങ്ങൾ സംസാരത് കഴിഞ്ഞതാ.
അല്ലാ, എന്ത് ലേഖ മരങ്ങള്. അല്ലാ, പ്ലാങ്കി.
ഇതൊക്കെ കാണണ്ടങ്ങള്.
അത് കണ്ടു ഞാനേ.
എന്താ നോക്കണ്ട സാധനം അറിയതാണോ?
സിനാ
സിനാ മെയിന്.
ആദ്യം ഫോട്ടോ അന്റെ വണ്ടിയിലായത്.
നമ്മളാദ്യം ഫോട്ടോ എടുത്ത് തരാം.
കാണോ? ചുണ്ടത്ത് ചെത്തിപ്പൂ ചെണ്ടുമിനുങ്ങി.
എത്ര
ബീഫ് ബിരിയാണി, പിന്നെ ബീഫ് ബിരിയാണി.
കൊണ്ടാട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ അടുത്ത ഭക്ഷണം കഴിക്കാൻ പോവാണേ. പുഞ്ചിരിണ്ട് ബീഫ് ബിരിയാണി.
ബീഫ് ബിരിയാണി. ഇന്നലെ മുതൽ ഡയറ്റാ.
ഇന്നലെ തരോ ഇജോ?
ആ ഇന്നോട് ബീഫ് ബിരിയാണി അല്ലേ?
ആ അങ്ങനല്ലേ. ബാക്കില് കാറ്റുണ്ട്. ബാവൊക്കെ പായിണ്.
മുമ്പിലെ ഗുണ്ടബിനു.
ഡയറ്റാണ് അല്ലേ? ഡയറ്റാണ്.
അങ്ങനെ മത്സരാ.
ബാബേ.
ഞങ്ങൾക്ക് വേണ്ട.
അതിന്റെ കൊറേ കിട്ടീന്. ഇജ്ജ് ജിമ്മിനൊക്കെ പോണ ആളല്ലടി.
മറ്റേ എല്ലും മറ്റേ ശരിയാണ് കേട്ടോ.
ഓ, എന്താണത്?
എങ്ങനെ?
വെറുതെ കേട്ടോ, രണ്ട് കുപ്പി വെള്ളമൊക്കെ കുടിച്ച്.
പയം പുയിങ്ങണം.
ഓനെന്താ?
പയം പുയിങ്ങണം, അല്ലെങ്കിൽ കുസി ഉണ്ടാവില്ല.
ഓനെടുത്തേക്ക് ഓനെ എല്ലും കേട്ടേക്കാ.
ഇതൊന്ന് നോക്കിയാ സിനാനെ.
ഇതെത്താ മുട്ടിയോ? ഒരു പോത്ത് മൊത്തം.
ഇങ്ങ കുറവാ. ബാവിനെ കുറച്ച് അയച്ചിട്ടുള്ളൂ.
ഇവിടെ നോക്ക്, ഇവിടെ എവിടെ കണ്ടത്? 1, 2, 3, 4 മാത്രം.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോ എന്തൊരു സുഖല്ലേ?
ഇനി ഒരു നാരങ്ങ സോഡയും കൂടി കിട്ടിയാ വൃത്തിയായി.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
നാരങ്ങ സോഡയും കൂടി കിട്ടിയല്ലേ?
നാരങ്ങ സോഡ അനക്ക് കൊട്ട കണക്കിന് മുണിങ്ങാടി. നീ നാരങ്ങ സോഡ കൂടി കുടിച്ചാൽ ഗ്യാപ്പ് പോയിട്ടുണ്ടാ നമുക്ക്.
പിന്നെ തോൻ കല്യാണം പറഞ്ഞില്ലല്ലോ എന്നോട്.
ഭക്ഷണം കഴിച്ച് എല്ലാരും നോണ വഴി.
പെണ്ണുങ്ങളെ വരൂടെ? അല്ല, പരിപാടി ഇവിടെ.
സെറ്റ്. സ്കീമിട്ട് ഓരോന്ന് പോലെ തുടങ്ങി.
അളിയൻ വിളിച്ച് ഇപ്പൊ 12 കാലം. അപ്പൊ എന്നോട് പറഞ്ഞു, ഓല് കാത്തുക, പെങ്ങന്മാരൊക്കെ പോകാൻ നിൽക്കാണ് ഇവിടെ ക്യാമ്പ് സൈഡിലാ. ഞാൻ അവിടുന്ന് ഫോട്ടോ അയച്ചത് എനിക്ക് പ്രശ്നമൊന്നുമില്ല. വീഡിയോ കോൾ ചെയ്താ.
സ്കീമിട്ട് പോവാ കേട്ടോ, സ്കീമിട്ട് പോവാ.
ഞാൻ അവരെടുത്ത് വണ്ടി ഉണ്ട്, എന്റെ വണ്ടിയാണ് ഇവിടുന്ന് കുഞ്ചിയൊക്കെ പോകണത്. ഞാൻ പോരാ, ഞാൻ പോരാ കേട്ടോ. ഞാൻ വരാം. 21 അടുത്ത മാസം 21-ാം തീയതി കല്യാണം. കേട്ടോ, നേരത്തെ വരാം. ഏയ്.
നോക്കിയാ ജി വ്ളോഗ് ഒന്ന് ഫുള്ള് കണ്ടാണ്ടിട്ടോ. ഇജ്ജ് പോയി കഴിഞ്ഞാലേ.
ഇപ്പൊ പോരുന്നോട്ടെ, ഇവിടെ പോരുന്നേ.
ഇവൻ വെറുതെ ഇവ സ്കീം, അടുത്ത സ്കീം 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 വാവേ, ഒക്കെ സ്കീമല്ലേ വാവേ.
ഇത് ഇന്നാള് കല്യാണത്തിന് പറഞ്ഞ പടത്തിന് പോയ ആൾക്കാരാ ഹോസ്പിറ്റലിൽ.
അപ്പോ ഞങ്ങള് കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങി. വാവേ, ഞമ്മള് പോവല്ലേ?
പോവാ. നമ്മള് പുതിയാപ്പിളന്റെ കൂടെ പോവാ, പെണ്ണിന്റെ വീട്ടിൽ.
പെണ്ണ്.
അവിടുന്നാണ് ഇൻഷാ അള്ളാ നമുക്ക് നമ്മളെ നാട്ടിൽ പോവാം.
അപ്പൊ സെറ്റ്. അങ്ങനെ ഞങ്ങൾ പോയി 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 എവിടെയോ എത്തി. ഇതിപ്പോ ഒരു സ്ഥലം.
അവിടെ
തൃക്കലങ്ങോട്.
കുഞ്ഞു നല്ലത്.
തൃക്കലങ്ങോട്.
തൃക്കലങ്ങോട് പറഞ്ഞ മഞ്ചേരിയ പൊട്ട. ഞാൻ പറഞ്ഞതാ ഈ സ്ഥലത്തിന്റെ പേര് വെട്ടു വെട്ടു എടശ്ശേരി കടവ് മണ്ട തൃക്കലങ്ങോഴി.
ബോർഡ് വായിച്ച. ഓരോ വണ്ടിയാണ്.
അല്ലല്ല.
അയിമ ബാക്കിൽ അറബിയത്ത് എഴുതിനോ?
ആ.
അവന്റെ.
റിറ്റ്സ്.
ആ.
ചെറിയതായിട്ട്.
ആ, ഓന്റെ അല്ല, ബാക്കിൽ എഴുതിയില്ല.
ലൈൻ ശക്കർത്തും.
അത് വലുതാക്കി എഴുതിയിട്ടുണ്ടാവും.
അപ്പൊ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ബാവേ, നമ്മളിവിടെ കുറെ നേരമൊന്നും ഇല്ല കേട്ടോ.
നമ്മൾ പെട്ടെന്ന് പോവാ.
പെട്ടെന്ന് പോകണം. ഓക്കെ.
അന്തം വിട്ട് കൊടുക്കാൻ നോക്കിക്കണേ.
ഞങ്ങൾ ആദ്യമാണ്.
ഇപ്പൊ കുട്ടികളെ നോക്കാണ് കേട്ടോ.
ഇവനും വേണ്ടിട്ട്
ഇങ്ങനെ ഇങ്ങനെ ആക്കിയാ കിട്ടും.
ഇവനും വേണ്ടിട്ട് നോക്കാം.
അപ്പൊ ഇവന് പെണ്ണ് കിട്ടിയിട്ടില്ല. നല്ല നല്ല കുട്ടികളുടെ ഇവയെ പറഞ്ഞോളി.
വീഡിയോയിൽ.
സൽസ്വഭാവി, സമ്പന്നൻ, റിറ്റ്സ് കാറ്, കറങ്ങണ സ്ഥല.
താടി,
മൂപ്പരും കല്യാണം കഴിഞ്ഞില്ല, പെണ്ണ് നോക്കണ്ട്. രണ്ടാമത്തെ ഇവന് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാ കിട്ടുന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് ഭക്ഷണം കഴിച്ചതിനൊടുവിൽ
പോവാണ്.
പോവാണേ.
പോവാണ് പോവാണ്.
അവയെ തട്ടുമല്ലോ. ഓക്കെ, അപ്പൊ നമ്മൾ, അയ്യോ നിയാസേ, കൊയങ്ങിയോ?
എന്ത് താറ്റാണ്?
ഫേമസ് മനുഷ്യനല്ലേ ഞങ്ങള്?
അത് എനിക്കറിയാം, ഞാൻ മമ്മൂട്ടിന്റെ മാതിരിയാണ്.
ആര്?
മമ്മൂട്ടിന്റെ എനിക്കറിയില്ലേ? മമ്മൂട്ടിനെ പറഞ്ഞാ എല്ലാവർക്കും അറിയാം. മമ്മൂട്ടിക്ക് എല്ലാരും അറിയില്ല, അങ്ങനെയുണ്ട്.
ഉണ്ട്.
ആ, അതേമാതിരി എന്റെ അവസ്ഥ.
എന്നാ നിയാസ് പറഞ്ഞേ വക്കൊട്ടി മമ്മൂട്ടി.
അല്ലാത്ത.
കറക്റ്റ്.
അതെ.
നിയാസ്, നമ്മളെ ബന്ധ ഉമ്മാന്റെ വീട് പെടല്ലേ?
ആരെ?
ജംഷിന്റെ.
ജോൺസിയന്താ?
അപ്പൊ ഫൈനലി ഗായ്സ് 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 ഗായ്സ്, നമ്മള് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇജ്ജ് ഇവിടെ ഇറങ്ങിയ?
പിന്നെ ഞാൻ ഇറങ്ങണ്ടേ? എന്റെ വണ്ടി അവിടെ അപ്പുറത്താ.
ഇവിടെ. ഇറങ്ങിക്കഴിഞ്ഞാൽ വണ്ടി ഓഫ്.
ഏതായാലും വണ്ടി ഓഫ് ആക്കിയാലോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വെച്ച് ഇനി കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.